റോസ മിസ്റ്റിക്ക എന്നുള്ളത് പരിശുദ്ധ അമ്മ ഇറ്റലിയിൽ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. മോണ്ടിച്ചിയറി, അത് ഇറ്റാലിയൻ വാക്കാണ്. ഞാനിപ്പം അട്ടപ്പാടി വാ രീതിയിലാണ് ഉച്ചരിക്കണമെന്ന് വിചാരിച്ചാൽ മതി, ഇത് തന്നെ ആയിരിക്കണമെന്നില്ല. ആ മോണ്ടിച്ചേറി എന്നുള്ള ഭാഗം കണ്ടോ, ഇറ്റലി എന്ന് പറയുന്നത് തൊട്ടടുത്ത്, അത് ഇറ്റാലിയൻ വാക്ക് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ പരിശുദ്ധ അമ്മ പല സമയത്തായിട്ട് പ്രത്യക്ഷപ്പെട്ടിരുന്നു അവിടെ മോണ്ടിച്ചേറി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അച്ഛന്മാർക്ക് ഇറ്റാലിയയിലൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്ന അച്ഛന്മാരുണ്ട്. ഇപ്പം ദയവ് ചെയ്തൊന്നും മിണ്ടരുത് എന്നവർക്ക് പറഞ്ഞ hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അപ്പം അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ നമ്മുടെ അട്ടപ്പാടി ഭാഷയെ പറഞ്ഞാൽ മതി, മോണ്ടിച്ചേറി എന്ന് പറഞ്ഞാൽ മതി. Praise the Lord. അപ്പോൾ അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു നേഴ്സിനാണ് പ്രത്യക്ഷപ്പെട്ടത് അല്ലേ? ഒരു നേഴ്സിനാണ് പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യക്ഷപ്പെട്ടപ്പോൾ മൂന്ന് വാള് അമ്മയുടെ ചങ്കിൽ തറച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് ആ നേഴ്സ് കണ്ടത്. മൂന്ന് വാള്, ഇതാണ് പ്രത്യക്ഷപ്പെട്ട ചിത്രം. പരിശുദ്ധ അമ്മയുടെ ചങ്കിൽ മൂന്ന് വാള് കുത്തി ഇറക്കപ്പെട്ട അവസ്ഥയിലാണ് അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങളുടെ ചങ്കിൽ നിങ്ങളുടെ മക്കൾ ഇതുപോലെ മൂന്ന് വാളങ്ങൾ കുത്തി ഇറക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ വിഷമം? ഈ വാള് കണ്ടപ്പോൾ ശരിക്കും മാ മാതാവ് ഒരക്ഷരം മിണ്ടിയില്ല. മാതാവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ നിലത്ത് വീഴുക മാത്രമാണ് ആദ്യത്തെ പ്രത്യക്ഷീകരണത്തിൽ സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അത് സംഭവിച്ചത്. അതിനുശേഷം വീണ്ടും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ ഈ മൂന്ന് വാളിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. മൂന്ന് വാളിൻ്റെ അർത്ഥം. അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, the meaning of three swords. Souls അല്ല, സോഡ്, സോഡ്സ്. എങ്ങനെയാ പറയണത്? ഓക്കെ ഓക്കെ, നിങ്ങൾ നല്ല ഇംഗ്ലീഷുകാരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് ആ മൂന്ന് വാളുകളുടെ അർത്ഥം, ഒന്നാമത്തെ സോഡിൻ്റെ അർത്ഥം, ഒന്നാമത്തെ വാളിൻ്റെ അർത്ഥം ഇതാണ്: the loss of the vocations as a priest or monk. Monk എന്ന് പറഞ്ഞാൽ സന്യാസി. സ്പെഷ്യൽ ആയിട്ടുള്ള വ്രതങ്ങളെടുത്തവരാണ് മങ്കുകൾ, സന്യാസിമാർ. പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡയസിഷൻ പ്രീസ്റ്റും അല്ലാത്ത പ്രീസ്റ്റുകളൊക്കെ. ദൈവവിളി എന്താ പറഞ്ഞാൽ priests and nuns who give up their vocations. ദൈവവിളി ഉപേക്ഷിച്ച് പോകുന്ന വൈദികരാണ് ഒന്നാമത്തെ വാള് ആയിട്ട് പരിശുദ്ധ അമ്മയുടെ ചങ്കിൽ തറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ കുത്തിയിറക്കിയ വാളാന്ന് വിചാരിച്ചാൽ മതി. അത് ദൈവവിളി ഉണ്ടായിരുന്നു, പക്ഷെ ദൈവവിളി ഉപേക്ഷിച്ച്, കർത്താവിനെ ഉപേക്ഷിച്ച്, സഭയെ ഉപേക്ഷിച്ച് തന്നിഷ്ടത്തിന് വേണ്ടി ഇറങ്ങിപ്പോയി.
ഇത് പരിശുദ്ധ അമ്മയെയും നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തെയും സഭയെയും അത്യധികം വേദനിപ്പിക്കുന്നു. ദൈവവിളിയെ സീരിയസ് ആയിട്ട് എടുക്കാത്ത വൈദികർ, ദൈവം ഉപേക്ഷിച്ചില്ല, ആ സീരിയസ് ആയിട്ട് എടുക്കാത്ത വൈദികർ, അവര് അവര് ഇന്നല്ലെങ്കിൽ നാളെ തകരും, വഴിതെറ്റിയാൽ വീഴും. രണ്ടാമത്തെ sword, meaning of the second sword, priests, monks and nuns who live in deadly sin, the unworthy celebration of Holy Eucharist, Holy Liturgy, Holy Kurbana and communion unworthily received. അയോഗ്യതയോടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതും. Priests, monks and nuns who live in deadly sin, മാരക പാപ അവസ്ഥയിൽ ജീവിക്കുന്ന വൈദികരും സമർപ്പിതരും. അതാണ് രണ്ടാമത്തെ വാള്. അങ്ങനത്തെ വാളുകൾ ഇക്കാലത്തുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പാടില്ല. രണ്ടാമത്തെ വാള്, ആ വാളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണോന്ന് അറിയാൻ പാടില്ല. മൂന്നാമത്തെ വാള്, വാളെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിലെ വാളിൻ്റെ കാര്യമല്ല പറയണത്. Sword, sword. Okay, third sword, priests and monks who commit treason of Judas. കർത്താവിൻ്റെ പൗരോഹിത്യത്തിലേക്ക് വിളിച്ച് കർത്താവ് പൗരോഹിത്യം കൊടുത്തു, സിസ്റ്റർമാരായിട്ട് വിളിച്ച് സിസ്റ്റർമാരെ സ്ഥാനം കൊടുത്തു. സിസ്റ്റർമാരായിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് യൂദാസിൻ്റെ പണി ചെയ്യുന്നവർ, സഭയെ നശിപ്പിക്കാൻ വേണ്ടി സഭയുടെ ഉള്ളിലിരുന്ന് വിശ്വാസത്തിനെതിരായി പ്രസംഗിക്കുന്നവർ, വിശ്വാസം നശിപ്പിക്കുന്നവർ, സഭയെ നശിപ്പിക്കുന്ന സഭാ ശത്രുക്കളോട് ചേർന്ന് പ്രവർത്തിക്കുന്നവർ, സഭാ ശത്രുക്കളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വൈദികര്, സഭാ ശത്രുക്കളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സ്. മൂന്ന് വാളുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് വാളും തറയ്ക്കപ്പെട്ട അവസ്ഥയിലാണ് പരിശുദ്ധ അമ്മ വന്ന് ആ നേഴ്സിന് പ്രത്യക്ഷപ്പെടുകയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഒഴുകുകയും ചെയ്യുന്നു. ഒരക്ഷരം സംസാരിക്കുന്നില്ല. മാതാവ് ആകെ അന്ന് പറഞ്ഞ മൂന്ന് വാക്ക് ഇത്രേ ഉള്ളൂ: പ്രയർ, പെനൻസ് ആൻഡ് എക്സ്പിയേഷൻ. മൂന്നേ മൂന്ന് വാക്ക് പറഞ്ഞുള്ളൂ. സംസാരമില്ല പരിശുദ്ധ അമ്മയ്ക്ക്.
പ്രയർ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം മക്കളെ, പ്രാർത്ഥിക്കണം. സഭ അത്രയും ഞെരുക്കത്തിലാണെന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് പറഞ്ഞത്. രണ്ടാമതാണ് പറഞ്ഞത് പെനൻസ്. മൂന്നാമതാണ് പറഞ്ഞത് expiation, expiation, expiation. The act of making amends or reparation for guilt or wrong doing, wrong doing. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യം പരിശുദ്ധ അമ്മ പറഞ്ഞു. സഭാ മക്കളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രയർ, പെനൻസ് ആൻഡ് എക്സ്പിയേഷൻ. നമുക്കങ്ങനെ തുള്ളിക്കളിച്ച് നടക്കേണ്ട സമയമല്ല ഇത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീട് ഈ പ്രാ ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പിന്നെ മറ്റൊരു ദർശനത്തിൽ പരിശുദ്ധ അമ്മ മൂന്ന് പുഷ്പങ്ങൾ ഉള്ളിൽ വഹിക്കുന്നതായിട്ട് പ്രത്യക്ഷപ്പെട്ടു. മൂന്ന് പുഷ്പങ്ങൾ. ഇങ്ങനെയാണ് മറ്റൊരു ദർശനത്തിൽ കണ്ടത്. മൂന്ന് പുഷ്പങ്ങൾ, three roses. First rose white rose, second rose red rose and golden rose or yellow rose. ആ മൂന്ന് വാളുകൾ മൂന്ന് പുഷ്പങ്ങളാക്കി നമുക്ക് രൂപാന്തരപ്പെടുത്താൻ പറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം. ആ മൂന്ന് വാളുകളെ മൂന്ന് പുഷ്പങ്ങൾ, റോസാ പുഷ്പങ്ങളാക്കി നമുക്ക് രൂപാന്തരപ്പെടുത്താൻ പറ്റും. അതാണ് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ രൂപത്തിലുള്ള മൂന്ന് പൂക്കൾ. ഒന്നും കൂടെ കാണിച്ചേ. വെള്ള റോസ്, ചുമന്ന റോസ്, പിന്നെ മഞ്ഞ റോസ് അല്ലെങ്കിൽ ഗോൾഡൻ റോസ്. എന്താ ഈ മൂന്ന് റോസുകളുടെ അർത്ഥം? വെള്ള റോസിൻ്റെ അർത്ഥം, വെള്ള റോസിൻ്റെ അർത്ഥം, the white rose means the spirit of prayer. The spirit of prayer. എല്ലാവരും പ്രാർത്ഥനയിലേക്ക് മടങ്ങണം. സാധിക്കുന്നവർ ഒരു മിനിറ്റ് കിട്ടി ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്നതിന് അനന്ത യോഗ്യതയുണ്ട്, അനന്ത യോഗ്യതയുണ്ട്. നമ്മളൊരു ഒരു കൊന്ത ചെല്ലുന്നതിന്, നമ്മളൊരു കുരിശിൻ്റെ വഴി നടത്തുന്നതിന്, ഒന്നും വേണ്ട, കുരിശിൻ്റെ വഴി നടത്തണ വെറുതെ ആ കരുണക്കൊന്ത ഒരു പത്ത് മിനിറ്റ് കരുണക്കൊന്ത ചെല്ലുക, അനന്ത യോഗ്യതയുണ്ട്. അതുവഴി ലോകത്തിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വരും. ഒന്നെങ്കിലും വെറുതെ ഇരുന്ന് യേശുവേ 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 ആ പവിത്ര നാമം ഉച്ചരിച്ചാൽ മാത്രം മതി. വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ ആ അത്യുന്നത നാമം ഉച്ചരിച്ചാൽ മാത്രം മതി, അതിൻ്റെ വലിയ ശക്തി വെളിപ്പെടും, വെളിപ്പെടും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ഒന്നാമത്. White rose means the spirit of prayer. Red rose means the spirit of penance and sacrifice. Penance and sacrifice. Penance and sacrifice എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? അതായത് സാക്രിഫൈസ്, സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ എന്താ? സാക്രിഫൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഉദാഹരണത്തിന് ചായ കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, ചായ വേണ്ടാന്ന് വെക്കുക, സാക്രിഫൈസ് ചെയ്തു അല്ലേ? ഒരു ആപ്പിൾ കഴിക്കാനുണ്ടായിരുന്നു, ആപ്പിൾ വേണ്ടാന്ന് വെച്ചു. എന്താ, ഇന്ന് മരിക്കാൻ പോകുന്ന ഒരു പാപിയുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ ഈ ആപ്പിൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. അപ്പോൾ അത് സാക്രിഫൈസാണ്. അതിൻ്റെ പേരാണ് പരിഹാരം. പരിഹാരം, പ്രാശ്ചിത്തം അല്ല, പ്രാശ്ചിത്തം അല്ല, പരിഹാരം, പരിഹാരം അല്ലേ? സാക്രിഫൈസ്, പരിഹാര അരൂപിയിൽ ജീവിക്കുക. അപ്പോൾ രണ്ട്, ഒന്ന് പ്രാർത്ഥന അരൂപിയിൽ ജീവിക്കുക, രണ്ട് പരിഹാര അരൂപിയിൽ ജീവിക്കുക. അത് സ്പിരിറ്റ് ഓഫ് this വേൾഡിൻ്റെ സ്വഭാവമല്ല, ഇത് സ്പിരിറ്റ് ഓഫ് ഹെവൻ, സ്വർഗീയ അരൂപിയുടെ സ്വഭാവമാണ് പരിഹാര അരൂപിയിൽ ജീവിക്കുക. മൂന്നാമത്തത് മൂന്നാമത്തതാണ് yellow rose or golden rose means the spirit of penitence or expiation and conversion. മാനസാന്തരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും വഴികളിലൂടെ നടക്കുക. എക്സ്പിയേഷൻ എന്ന് പറഞ്ഞാൽ വേറൊരാൾ ചെയ്യുന്ന പാപത്തിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്യുക. ഇപ്പൊ ഉദാഹരണത്തിന് എന്താണ്, സാംസൺ അച്ഛൻ ഒരു ഒരു എന്തെങ്കിലും ഒരു ഒരു ഗുലുമാല കാണിക്കുക എന്ന് വിചാരിക്കുക. അത് ഞാൻ കാണുന്നു, അതിൻ്റെ അർത്ഥം ദൈവം എന്നെ കാണിച്ചതിൻ്റെ അർത്ഥം ഞാൻ അച്ഛന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇപ്പം നിങ്ങളിൽ ഒരാൾ എന്നെ ചീത്ത വിളിച്ചു എന്ന് വിചാരിക്കുക, അപ്പോൾ ഞാനത് കേട്ടു എങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ആ ചീത്ത വിളിച്ച ആൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ളതാണ്. സഭയിൽ നടക്കുന്ന ഒരു ക്രമക്കേട് നിങ്ങൾ കേൾക്കാനോ കാണാനോ ഇടവന്നാൽ അതിൻ്റെ അർത്ഥം സഭയുടെ ഉത്തമ സന്താനങ്ങൾ എന്ന നിലയിൽ ആ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന വ്യക്തി അത് പരദൂഷണം പോലെ പറഞ്ഞ് അത് മൊത്തം മോശമാക്കുക എന്നുള്ളതല്ല. ആ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന വ്യക്തി അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ ദൈവത്താൽ വിളിക്കപ്പെടുകയാണ്. ആ കൃപയും ആ വ്യക്തിക്ക് കിട്ടും. അതാണ് അതിൻ്റെ അർത്ഥം. നമ്മളങ്ങനെ പ്രായശ്ചിത്തം ചെയ്താൽ, പരിഹാരം ചെയ്താൽ വളരെ വലിയ റിസൾട്ട് ലോകത്തിൽ ഉണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതാണ് ആ മൂന്ന് റോസുകളുടെ അർത്ഥം. White rose, red rose, yellow rose. ഇതിൽ ഞാനിന്ന് നിങ്ങളോട് മറ്റ് റോസുകളെ കുറിച്ചെല്ലാം പറയാൻ അത് നിങ്ങൾക്ക് കുറച്ച് കാലത്ത് വേറെ സമയത്ത് പറഞ്ഞു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. സ്പിരിറ്റ് ഓഫ് പ്രയർ, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. സ്പിരിറ്റ് ഓഫ് എക്സ്പിയേഷൻ, പ്രായശ്ചിത്തത്തിൻ്റെ മൂന്നാമത്തെ കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് സ്പിരിറ്റ് ഓഫ് എക്സ്പിയേഷൻ. അതായത് നമ്മുടെ ഇടവകയിലും നമ്മുടെ സഭയിലും പല ക്രമക്കേടുകളോ അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ ഇച്ഛാഭംഗപ്പെടേണ്ട ആവശ്യമില്ല, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നമ്മുടെ ഉപവാസത്തിന് ശക്തിയുണ്ട്.
നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രായശ്ചിത്ത പ്രവർത്തനങ്ങൾക്കും അതിന് ശക്തിയുണ്ട്. അത്ഭുതകരമായ വ്യത്യാസം സഭയിൽ കൊണ്ടുവരാൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് കഴിയും. ഇതിനു മുമ്പ് നൂറ്റാണ്ടുകളിലൂടെ സഭയുടെ ചരിത്രത്തിൽ അനവധി തവണ പലതരത്തിലുള്ള കുറവുകളും കുറ്റങ്ങളും ഉണ്ടായ സമയത്ത് അന്ന് സഭാമക്കൾ ഉണർന്ന് പ്രായശ്ചിത്തങ്ങളും പരിഹാരങ്ങളും അനുഷ്ഠിച്ചു. വളരെ ഭയങ്കര പ്രകടമായ വ്യത്യാസം അന്ന് സഭയിൽ ഉണ്ടായി. അസീസി പുണ്യവാളൻ്റെ കാലം നിങ്ങൾ ഓർത്ത് നോക്ക്, സെൻറ്റ് ഡൊമിനിക് പുണ്യവാളൻ്റെ കാലം നിങ്ങൾ ഓർത്ത് നോക്ക്, വിശുദ്ധ വിൻസെന്റ് ഫെററിൻ്റെ കാലം. ഒറ്റ ആള് പ്രായശ്ചിത്തം ചെയ്ത് ജീവിച്ച് സ്പെയിൻ മുഴുവനും ഉണർവിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കോടിക്കണക്കിന് ആളുകളൊന്നും അതിന് ആവശ്യമില്ല. ഇന്നലെ ഞങ്ങൾ സംസാരിച്ച് സിസ്റ്ററോട് സംസാരിച്ച് പത്തേ പത്ത് പേര് മതി. നല്ല തീക്ഷ്ണതയുള്ളവരും പരിശുദ്ധാത്മാവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ദൈവരാജ്യത്തിൻ്റെ കൃപയുള്ളവർ പത്ത് പേരുണ്ടെങ്കിൽ മതി. വിശ്വാസത്തിന് ആത്മാവുള്ളവർ പത്ത് പേരുണ്ടെങ്കിൽ മതി, ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, പത്ത് പേരല്ല നൂറുകണക്കിന് ആളുകൾ തീക്ഷ്ണതയുള്ളവരുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു, ഇതെല്ലാം നശിച്ചു ക്ഷീണിച്ചു എന്ന് വിചാരിക്കണ്ട. സഭയിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ഓരോ രൂപതയിലും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ആ സമയത്ത് നമ്മളാണ് പ്രാർത്ഥിച്ച് പിതാക്കന്മാർക്ക് ശക്തി കൊടുക്കേണ്ടത്. സഭയുടെ ഔദ്യോഗിക നിലപാടിനെ അവഗണിച്ച് അതിനേക്കാൾ വലിയ വിശുദ്ധി നമ്മൾ ചമയരുത്. സഭാ നേതൃത്വം, സഭയുടെ സിനഡ്, സഭാ മേലധികാരികൾ, അവർ ഓരോ കാര്യങ്ങൾ ഒരുപാട് ചിന്തിച്ചും പ്രാർത്ഥിച്ചും ആലോചിച്ചും സഭയുടെ പല കാര്യങ്ങളെ കുറിച്ച് വിശദാംശങ്ങൾ നാനാവശങ്ങൾ ചിന്തിച്ചുമാണ് പറയണത്. അങ്ങനെ ഒരു തീരുമാനം സമൂഹ കൂട്ടമായിട്ടൊരു കൂട്ടായിട്ടൊരു തീരുമാനം ഒരു ഒരു സമൂഹമായിട്ട് സഭാ നേതൃത്വം എടുത്ത് സഭാ മക്കൾക്ക് നൽകുമ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആ സഭാ നേതൃത്വത്തിന് വിധേയപ്പെട്ട് കർത്താവിൻ്റെ ആ ഒരു സമൂഹ സഭയിൽ, കർത്താവിൻ്റെ സഭയിൽ കർത്താവിനോട് വിശ്വസ്ത പുലർ സഭാ നേതൃത്വത്തോട് വിശ്വസ്ത പുലർത്തുന്നത് കർത്താവിനോട് തന്നെ വിശ്വസ്ത പുലർത്തുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നമ്മൾ എത്ര വലിയ വിശുദ്ധരാണെങ്കിലും എത്ര വലിയ പഠിപ്പുള്ളവരാണെങ്കിലും ശരി, വിമത സ്വഭാവം അത് കർത്താവിൻ്റെ സഭയെ വളർത്തലല്ല, അത് കർത്താവിൻ്റെ സഭയെ നശിപ്പിക്കലാണ്. എന്നാൽ നമ്മൾ ഈ പ്രായശ്ചിത്തത്തിന് പരിഹാരത്തിന് അരിവിലോ നോക്കിക്കേ, എത്ര ക്രമക്കേടുണ്ടെങ്കിലും ആ ക്രമക്കേട് ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്താൽ അത് ക്രമീകരിക്കപ്പെടും.